അപ്പോൾ മച്ചാന്മാരെ, കുറേ നാളായില്ലേ നമ്മൾ ഇന്ത്യൻ ബൈക്കിൻ്റെ വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്തിനാ വന്നേക്കണമെന്ന് വെച്ചാലേ, വല്ല അറിഞ്ഞ നിങ്ങൾ ഞാൻ പുതിയ വീട് വെച്ച് അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാ. കാണിച്ചു തരാം കാണിച്ചു തരാം വെയിറ്റ് ചെയ്യ്. അതിന് മുന്നേ നമ്മൾ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അതിലെന്തോ പുതിയത് വന്നേക്കണ്, കാറ് മോഡിഫൈ മോഡിഫിക്കേഷൻ. ഒന്ന് കാറിനടുത്ത് പോയി നമുക്കൊന്ന് ഓണാക്കി നോക്കാം. അങ്ങനെ കാറിൻ്റെ അടുത്ത് ഓണാക്കിയപ്പോൾ കളർ മാറ്റാനും ടയർ മാറ്റാനും വീല് മാറ്റാനുള്ള കുറേ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ ടയറൊന്ന് മാറ്റി വീലൊന്ന് മാറ്റി നോക്കാമെന്ന് വിചാരിച്ചു. ആദ്യം വീലൊന്നും മാറിയില്ല, വീല് കളർ മാറിയിട്ടുണ്ട് കേട്ടോ. അങ്ങ് കാണാൻ പറ്റുന്നുണ്ടോ? ആ ചുവപ്പായി. നമ്മൾ വീണ്ടും സാധാ കളറിനാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെന്താ എന്തോ ഒരു ഫ്രോയിങ്കാ ആ ബാക്ക് ബാക്കിൽ എന്തോ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ. എന്നിട്ട് ടയറ് മാറ്റാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ടയറില്ലാണ്ട് ഓടിക്കാൻ പറ്റുമോ? നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. ഇന്നിങ്ങനെ നമുക്ക് നമ്മുടെ പുതിയ വീട്ടിലേക്ക് പോകാം. ആ കണ്ടോ, ബാക്കിൽ നോക്കിയേ, കൊക്ക് പോലെ ആ ബാക്കിലത്തെ ടയർ. ബാക്കിലെ ടയറിനാന്നില്ല, ഇപ്പം കൊക്കിൻ്റെ കൊക്ക് പോലെ ഉണ്ട് ശരിക്കും. അങ്ങനെ ടയറില്ലാത്ത വണ്ടിയും കൊണ്ട് നമ്മൾ പോവാട്ടാ നമ്മുടെ പുതിയ വീട്ടിലേക്ക്. നിങ്ങൾ കണ്ടോ, സീന് വീടാണ്. ഗേറ്റൊക്കെ ഒറ്റയ്ക്ക് തുറക്കും. നമ്മളന്ന് അങ്ങോട്ട് ചെന്നാൽ മതി, ഒറ്റയ്ക്ക് തുറക്കും. മുകളിലൊക്കെ കയറി ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന്. എന്നിട്ട് ഫോണിൽ വേറെ എന്തൊക്കെയോ ഞാൻ കണ്ട്, അതും കൂടെ ഒന്ന് നോക്കി നോക്കാം. എന്നാന്ന് എന്താണ് ആർ ജി എസ് മെനു ഒന്നമർത്തി ലോഡ്. ആ നമ്മൾ വിചാരിച്ചൊന്നുമല്ല, ഇത് പണി പാളും. ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ചിട്ട് പിന്നെ അതുപോലെ വേറെ എന്തോ ഒരാൾ നിൽക്കണം എന്തോ പടം കണ്ടു, അതും കൂടി നോക്കാം. ഇനി അതായിട്ട് എന്തിനു വെറുതെ നിൽക്കണേ. അങ്ങനെ അത് നോക്കിയപ്പോൾ അതിന് നെറ്റ് വേണം, പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ നമ്മളത് ചെയ്യില്ലേ. ആ നമുക്ക് കാറിൽ കയറാം എന്നത്തെയും പോലെ തന്നെ വീണ്ടും നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം എന്നും പറയണ പോലെ തന്നെ ഞാൻ വീണ്ടും പറയും. അപ്പോൾ വണ്ടി എന്നത്തെയും പോലെ തന്നെ ടയർ മാറ്റിയിട്ടും ടയർ ഉണ്ടായിട്ടൊരു കാര്യമില്ല. വണ്ടി നമ്മുടെ കൺട്രോളിലല്ല. കുറച്ച് ദൂരമുള്ളൂ നമ്മുടെ വീട്ടിലേക്ക് എന്നാണ് നമ്മുടെ അനിയൻ പറയണത് കേട്ടാ. എനിക്കറിയില്ല, അത് കളിക്കാറില്ല. അവനാണ് ഇത് കളിക്കാറുണ്ട്, അവനെ അറിയാവുള്ളതാണ്. അവനാണ് നമ്മൾക്ക് ആ വീട് വെച്ചെന്ന്. ആ എത്തി ഗൈസ്. ആ കാണുന്നതാണ് നമ്മുടെ വീട്. അതിൻ്റെ ഇടയ്ക്കൊരു മരവും ഒരു ചേച്ചീനെ നമ്മളങ്ങോട്ട് ഒടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടാ നോക്കിക്കോ, നമ്മളങ്ങോട്ട് എത്തിയാൽ മതി, ഗേറ്റ് തുറക്കും. തുറക്കടാ. ആ തുറ തുറക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഇടിച്ചതാണ്, വേറെ ഒന്നുമില്ല. ഉണ്ട് ഇവിടെ നമുക്ക് കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കാർ പോച്ച് ഉണ്ട്. അത് വേണമെങ്കിൽ ബൈക്കായാലും പാർക്ക് ചെയ്യാം കേട്ടോ, കാറൊന്നുമില്ലേ.
അങ്ങനെ കാർ ആദ്യം പാർക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ അത് ഇടിച്ചിട്ട് തന്നെ തുടങ്ങി. ആ ആ അപ്പോൾ ശരിയാക്കി. ആ അപ്പോൾ ഇപ്പോൾ നമ്മൾ പാർക്ക് ചെയ്യാൻ പോകണമായിരിക്കും. ആ പാർക്ക് ചെയ്തുട്ടാ. നമുക്ക് ഈ വഴി കൂടെ ഒന്ന് ഉള്ളിൽ പോയി നോക്കാം, പോകാൻ പറ്റിയാലോ. നീ വീടിനുള്ളിലേക്ക് വന്നിട്ടില്ല കേട്ടോ ഇതുവരെയായിട്ടും. ഞാൻ അപ്പോൾ നിങ്ങളെ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഈ വീടിനുള്ളിലേക്ക് വന്നിട്ടുള്ളൂ, ഇതിന് മുന്നേ വന്നിട്ടൊന്നുമില്ല. ആ അതിന്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് പുറത്തേക്ക് എത്തിയുണ്ട്. ഇവിടെ നിന്ന് ഒരു സ്വിമ്മിങ് പൂളുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു വാതിൽ പോലത്തെ എന്തോ ഉണ്ട്. വാതിലല്ല, കയറി ചെല്ലാൻ ഒരു സ്ഥലം. അതുപോലെ തന്നെ അവിടെ ഒരു സിംഹത്തിൻ്റെ പടമുണ്ട്. പിന്നെ ഒരു രണ്ട് സോഫ, അങ്ങനെ ഒരു ലൈറ്റൊക്കെ ഉണ്ട്. പിന്നെ അവിടെ സ്റ്റെപ്പ് അടി ഉണ്ട്. സീന് സ്റ്റെപ്പ് അടിയില്ല, നല്ല ഭംഗിയിലാണ്. ഒന്ന് കയറി ചേട്ടാ. ആ കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുറത്ത് നോക്കുമ്പോൾ സീനില്ലേ, നല്ല വൈബുണ്ട്. ഇനി ഇവിടെ ആണെങ്കിൽ ഒരു കട്ടിലുണ്ട്. അതുപോലെ തന്നെ ടി വി പോലത്തെ എന്തോ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു A C, T V, fan, കട്ടിലും കട്ടിലുമൊക്കെ കയറിക്കാൻ നല്ല സോഫ്റ്റ് കട്ടിലാണ്. എന്ത് വലിയ കട്ടിലാണ്, ഒരാൾ കിടക്കാനുള്ള കട്ടിലാണ് കേട്ടോ. പിന്നെ അടുത്ത സ്ഥലത്തേക്ക് വേണ്ട. ഇവിടെ ആണെങ്കിൽ നല്ല സ്ഥലമുണ്ട് ഗൈസ്. ഇവിടെ നമുക്ക് വല്ല കളി കളിക്കാം, വല്ല ഓടിയിട്ടാ ചാടിയിട്ടാ എന്തെങ്കിലും. നമുക്ക് വീടിൻ്റെ മുകളിലേക്കൊന്ന് കയറാനുള്ള ഒരു വഴി ഉണ്ടായിരുന്നു, ഇവിടെ കാണുന്നില്ല കേട്ടാ. ഇതാണോ? അല്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം, നമ്മുടെ റൂമിലേക്കൊന്ന് പോയേക്കാം, അവിടെയാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ എല്ലാ വഴിയും നോക്കിയാണ്, ഇതൊരു ജസ്റ്റ് കണ്ടിട്ടില്ല മുകളിലേക്ക് പോകാനുള്ള വഴി. നമുക്ക് കട്ടിലിന് മുകളിൽ കൂടെ ഒന്ന് ചാടി വെക്കാം കേട്ടോ. മുകളിലേക്ക് ഇങ്ങനെ കയറാൻ പറ്റിയാലോ. ചാട്, അങ്ങനെ ചാട്. ആ എത്തിയിട്ടാ ഇങ്ങനെ മാജിക്കാണോ ആവും. ഇനി നമുക്ക് കണ്ട നല്ല വ്യൂ ഇല്ലേ ഇവിടെ നോക്കുമ്പോൾ. ഒരു കാര്യം പറയാൻ പറഞ്ഞില്ലേ, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യാട്ടോ. നമുക്കൊന്ന് ചാടി നോക്കാം. എന്തായാലും നമ്മുടെ കഥ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.